ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇത്ര പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അച്ഛനാവാനായിട്ട് ആരെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളൊരു ഇതിൽ അച്ഛനോട് ചോദിച്ചു. ഇങ്ങനെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ഇത് ചിന്ത അന്ന് അച്ഛൻ പങ്കുവെക്കുന്നുണ്ട്. 10:30 11 മണിയാണ് നേരമാണ്. ആ നേരത്തെ എൻ്റെ വീട്ടിലേക്ക് അമ്മയുടെ രണ്ട് ആങ്ങളമാർ ഓടിയെത്തുന്നതാണ്. എന്നിട്ട് എന്നോട് കുറേ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത് നിരത്തി. അതായത് നീ എന്തിനാ ഇപ്പം അച്ഛനാവാൻ പോണേ, നീ എന്നോട് ഒരു അങ്കിള് ചോദിച്ചു, അമ്മയുടെ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്കൊരു നല്ല ജോലി കിട്ടി നല്ല പൈസയൊക്കെ ആയി കഴിയുമ്പോൾ ആ പൈസ കൊണ്ട് നിനക്ക് ചാരിറ്റി ചെയ്യാലോ, ഏതെങ്കിലും പാവങ്ങളെ സഹായിക്കാം, അതിൽ കൂടുതൽ നിനക്ക് അവർ അച്ഛനായിട്ട് ചെയ്യാനായിട്ട് പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും ഒത്തിരിയേറെ സ്വപ്നം കണ്ടാണ് എന്നെ വളർത്തിയത്. അതുകൊണ്ട് അവർ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി മാത്രമേ ഞാൻ ഈ ഒരു വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നുള്ളൊരു ഉറപ്പ് കർത്താവിന് കൊടുത്തിരുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഫാദർ Belfin Koppully. ഞാൻ ഇരിങ്ങാലക്കുട രൂപതാംഗമാണ്. ഈ കഴിഞ്ഞ 2024 ഡിസംബർ 30-ാം തീയതി അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്നാണ് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. ഇപ്പോൾ ഒത്തിരിയേറെ സന്തോഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഈ ഒരു യാത്രയിൽ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ കടന്നു പോയിട്ടുള്ള എൻ്റെ വഴികളെ ഞാൻ തിരിച്ചറിയുന്നത്. എൻ്റെ വീട്ടിൽ എനിക്ക് അപ്പച്ചൻ, അമ്മച്ചി, എനിക്കൊരു ചേട്ടനും കൂടിയുണ്ട്. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. ചേട്ടൻ്റെ വൈഫിൻ്റെ പേര് നവീന എന്നാണ്. അപ്പച്ചൻ്റെ പേര് ഡേവിസ്, അമ്മയുടെ പേര് അൽഫോൻസ, എൻ്റെ ചേട്ടൻ്റെ പേര് ബെൽജിൻ എന്നാണ്. ഞങ്ങൾ 1.5 വയസ്സ് പ്രായം മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ പരസ്പരം തല്ലുകൂടിയും അങ്ങനെ ഞങ്ങൾ ഒത്തിരിയേറെ നല്ല നിമിഷങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അങ്ങനെയൊക്കെ ഞങ്ങൾ ഒത്തിരിയേറെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഒരുമിച്ച് വളർന്നത്. എൻ്റെ പൗരോഹിത്യത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ ഒരു ഡിഗ്രി കഴിഞ്ഞ് പ്രത്യേകമായിട്ട് ഞാൻ BTech electronics and communication പഠിച്ച് പൂർത്തിയാക്കിയതിന് ശേഷമാണ് എൻ്റെ ദൈവവിളി ഞാൻ ചൂസ് ചെയ്യുന്നത്. അതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഞാൻ ആഗ്രഹിച്ച ആ ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചതിൽ. എൻ്റെ സ്കൂൾ കാലഘട്ടം ഞാൻ 1 മുതൽ 7 വരെ പഠിച്ചത് താഴേക്കാട് SSUPS സ്കൂളിലാണ്. അതിനുശേഷം എൻ്റെ 8 മുതൽ 12 വരെയുള്ള വിദ്യാഭ്യാസം ഞാൻ പൂർത്തിയാക്കിയത് RMHSS Aloor സ്കൂളിലാണ്. പിന്നീട് എൻ്റെ ഡിഗ്രി പഠനം ഞാൻ പൂർത്തിയാക്കിയത് രൂപതയുടെ കോളേജായിരുന്ന സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ്. 2013 മുതൽ 17 വരെയുള്ള കാലഘട്ടത്തിലാണ് ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് അവിടെ പഠിച്ച് പൂർത്തിയാക്കിയത്. എൻ്റെ വീട്ടിലേക്ക് കടന്ന് ചെല്ലുകയാണെങ്കിൽ എൻ്റെ അപ്പച്ചൻ ഒരു ഡ്രൈവറാണ്. അമ്മ ചെറുപ്പം മുതൽ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ തയ്യൽ പഠിച്ച് അതിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ച ആളാണ്. ഒത്തിരിയേറെ അധ്വാനിക്കുന്ന രണ്ട് മാതാപിതാക്കളാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അവരുടെ വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ. എൻ്റെ ഇടവക ദേവാലയം Thazhekkad saint Sebastian major archiepiscopal ചർച്ചാണ്. ഈ ഇടവക ദേവാലയത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ എന്ന വിശുദ്ധനാണ്. അതായത് അവിടെ പക്ഷെ വിളിക്കുന്നത് വിശുദ്ധ കുരിശു മുത്തപ്പൻ എന്നാണ്. വെള്ളിയാഴ്ചകളിലാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട ദിനം. എൻ്റെ അമ്മച്ചി ചെറുപ്പത്തിൽ എന്നെ കൈമ പിടിച്ച് ദേവാലയത്തിലേക്ക് കൊണ്ടുപോയിരുന്നതും ചെറുപ്പത്തിലൊക്കെ നിർബന്ധിച്ചൊക്കെ നമുക്ക് ആഗ്രഹമില്ലാത്ത സമയങ്ങളിൽ പോലും നിർബന്ധിച്ച് പള്ളിയിൽ വിട്ടിരുന്നതുമൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തെ അത് വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ അപ്പാപ്പനിൽ നിന്നും അമ്മാമ്മയിൽ നിന്നും ഒത്തിരിയേറെ വിശ്വാസം എൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു കിട്ടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ അമ്മ വീട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളെല്ലാവരെയും ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തിയിരുത്തും. അതിനുശേഷം അപ്പാപ്പനൊക്കെ അമ്മാമ്മയൊക്കെ അപ്പാപ്പൻ കട്ടിലുമ്മയും അമ്മാമ്മ പുറകിലായിട്ടിരിക്കും. ഞങ്ങളെല്ലാവരെയും മുട്ടുകുത്തി നിർത്തിക്കൊണ്ട് japamala ചൊല്ലിപ്പിച്ചിരുന്നതും അങ്ങനെയൊക്കെ ഒത്തിരിയേറെ നല്ല ഓർമ്മകൾ, വിശ്വാസത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പകർന്ന നല്ല ഓർമ്മകൾ ഞാനിപ്പോഴും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പോകുന്ന അവസരങ്ങളിൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ രണ്ട് അച്ഛന്മാരുണ്ട്. അപ്പോൾ അവരുടെ വീടുകളിലേക്ക് പെരുന്നാളിനൊക്കെ കടന്നു ചെല്ലുമ്പോൾ ഈ അച്ഛന്മാരെ കാണുമ്പോൾ ഉള്ളിൽ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിരുന്നു. അവിടേക്ക് കടന്നു ചെല്ലാനൊക്കെ ഇഷ്ടമായിരുന്നു. ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയായിരിക്കണം 9ാം ക്ലാസ് വരെ എൻ്റെ ഉള്ളിൽ അച്ഛനാകണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ചേട്ടനുണ്ട്, ഞങ്ങളുടെ കസിനാണ്, പോളി എന്നാണ് ചേട്ടൻ്റെ പേര്. ഈ ചേട്ടൻ പക്ഷെ എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ ആ വഴി കൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ എന്നെ നോക്കിയിട്ട് പറയും, അതേ അച്ഛൻകുട്ടി പോകുന്നതെന്ന് പറയും. എനിക്കത് കേൾക്കുന്നത് തന്നെ ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും പിന്നീട് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ കൂട്ടുകാരുടെ ഒപ്പം നടന്നു പോണ അവസരത്തിൽ ആൾ ദേ അച്ഛൻകുട്ടി എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടക്കേട് വരും. ഞാൻ ആളോട് പറയും എന്നെ അങ്ങനെ വിളിക്കണ്ടെന്ന് ഞാൻ പറയും. അങ്ങനെ 10ാം ക്ലാസ്സിൽ ഇരിക്കുന്ന അവസരത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഇങ്ങനെ ഉള്ളിൽ ചെറിയൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന നമുക്ക് അച്ഛനാവാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പച്ചനും അമ്മച്ചിയോടും ഇങ്ങനെ അമ്മയോടും ഇങ്ങനെ സ്വകാര്യമായിട്ട് ഞാനിങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ അവസരത്തിൽ ഞാനിങ്ങനെ സൂചിപ്പിച്ചു, അമ്മ ഇങ്ങനെ സെമിനാരിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നീ +2 കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അന്ന് എനിക്ക് അച്ഛന്മാരോട് പറയാനായിട്ടൊരു അവസരം ലഭിച്ചില്ല. കാരണം എൻ്റെ വീട്ടിൽ വീടിൻ്റെ പണി നടന്നത് 10ാം ക്ലാസ്സിലാണ്. അതുകൊണ്ട് വീടിൻ്റെ പണി 10ാം ക്ലാസ്സിൽ ആരംഭിച്ചതുകൊണ്ട് നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ എൻ്റെ വല്യമ്മച്ചിയുടെ വീട്ടിലാണ് എന്നെ കൊണ്ടുവന്ന് നിർത്തി പഠിപ്പിച്ചത്. എൻ്റെ വല്യമ്മച്ചിയുടെ മോനും ഞാനും ഒരേ പ്രായമായതുകൊണ്ട് വല്യമ്മച്ചിയുടെ വീട്ടിലാണ് എന്നെ നിർത്തി പഠിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ ഓൾട്ടർ ബോയ്സിൽ നിന്ന് ഇറങ്ങി പള്ളിയായിട്ടുള്ള കോണ്ടാക്ട് നഷ്ടപ്പെട്ടു. വികാരിച്ചനും കൊച്ചനായിട്ടൊന്നും കമ്പനിയില്ല. അപ്പോൾ നമ്മൾ വേറൊരു പള്ളിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറയാനുള്ളൊരു വേദി എനിക്ക് ഒരുക്കപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ അമ്മ പറഞ്ഞത് +2 കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞത് കൊണ്ട് അതങ്ങനെ ഉള്ളിൽ അത് അത്രമാത്രം ഒരു തീക്ഷ്ണത ഇല്ലാത്തത് കൊണ്ടും പിന്നീട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയി. +1 +2 നമുക്കറിയാലോ, നമ്മുടെ ഒത്തിരിയേറെ കൂട്ടുകാരെ ലഭിക്കും. നമ്മൾ ഇത്രയും കൂടിയും നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പതുക്കെ പതുക്കെ തുടങ്ങുന്ന സമയങ്ങളാണ്. അപ്പോൾ +2-ൻ്റെ ആ ഒരു സന്തോഷത്തിലും ഇങ്ങനെ പതുക്കെ മുന്നോട്ട് പോയി. പക്ഷേ അന്നൊക്കെ നന്നായി പഠിക്കുമായിരുന്നു. നല്ല രീതിയിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമായിരുന്നു. കാരണം വീട്ടിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ എപ്പോഴും ഞാൻ നന്നായി പഠിക്കുമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് നമ്മുടെ ബന്ധുക്കളൊക്കെ വന്ന് പറയും, നിന്നിലാണ് പാരൻസിൻ്റെ പ്രതീക്ഷ, നീ നന്നായി പഠിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ എപ്പോഴും വന്ന് നമ്മുടെ ബന്ധുക്കളായാലും നീ പഠിച്ച് ജോലി കിട്ടിയിട്ട് വേണം കുടുംബം രക്ഷപ്പെടാൻ, അങ്ങനെയൊക്കെ ഒത്തിരിയേറെ പ്രതീക്ഷകൾ നമ്മുടെ ബന്ധുക്കളായാലും എല്ലാവരും തരുമായിരുന്നു. എപ്പോഴും പറയുമായിരുന്നു നമ്മളടുത്ത്, നിനക്ക് നല്ല ജോലി കിട്ടണം, നന്നായി പഠിക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ എപ്പോഴും എന്നോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി പ്ലസ് ടുവിൽ പഠിച്ചിരുന്നു. കുറച്ചൊക്കെ ഉഴപ്പലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും 5+ ഒക്കെ കൂടി തന്നെയാണ് ഞാൻ ബയോളജി സയൻസ് പൂർത്തിയാക്കുന്നത്. പിന്നീട് ഞാൻ ഒരു എൻട്രൻസ് എക്സാം എഴുതിയിരുന്നു. അങ്ങനെ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് നോർമൽ റുട്ടീൻ പോലെ പ്രവേശിക്കുകയാണ്. ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തിനു പോകണമെന്ന് അങ്ങനെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ചേച്ചിയുടെ മോൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മേഴ്സി എന്നാണ് വല്യമ്മച്ചിയുടെ പേര്. അവിടെ നിന്നാണ് ഞാൻ 10ാം ക്ലാസ്സും പ്ലസ് ടുവും പഠിച്ചത്. വല്യമ്മച്ചിയുടെ മൂത്ത മോൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. ആൾ പഠിച്ചത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാനും അത് നല്ലൊരു കോഴ്സാണ്, ആൾ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിച്ചിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാനും എഞ്ചിനീയറിങ്ങിന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷന് ചേർന്നു സഹൃദയിൽ. ആദ്യത്തെ ഒരു 3 വർഷങ്ങൾ ശരിക്കും വളരെയേറെ സന്തോഷത്തിൻ്റെയും വളരെയേറെ പുതിയ കൂട്ടുകാർ, അതും പല സ്ഥലങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ, അങ്ങനെ ഒത്തിരി 60 പേരായിരുന്നു ഞങ്ങളുടെ ബാച്ച്. ഞങ്ങൾ EC department ആയിരുന്നു. 120 പേരുണ്ട്. 2 സെക്ഷനായിട്ട് 2 ബാച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടിരുന്നത്, A B എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ 60 പേരുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒത്തിരിയേറെ സൗഹൃദം, നല്ല സൗഹൃദം എനിക്ക് ലഭിച്ചത് എൻ്റെ എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിലാണ്. ഒത്തിരിയേറെ സുഹൃത്തുക്കളെ ലഭിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ടൂറുകൾ പോകാറുണ്ട്, കറങ്ങാൻ പോകാറുണ്ട്. പിന്നെ കോളേജിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ബാംഗ്ലൂർ, മൈസൂർ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ടൂറുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരിയേറെ ടൂറുകൾ പോകാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ എന്നെ നമ്മുടെ ഈ രൂപതയുടെ കോളേജ് ആയതുകൊണ്ട് അവിടെ ഒരു പോളിസി ഉണ്ട്. അതിങ്ങനെയാണ്, വർഷത്തിലൊരിക്കൽ christian കുട്ടികളെല്ലാവരും ഒരുമിച്ച് ഒരു ധ്യാനത്തിന് വിടുന്നൊരു പതിവുണ്ട്. അപ്പോൾ അങ്ങനെ ധ്യാനത്തിന് പോകുമ്പോഴൊക്കെ അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ പോകുന്ന അവസരങ്ങളിലൊക്കെ എൻ്റെ ഉള്ളിൽ എനിക്കൊരു ഭയങ്കര ഒരു ഗിൽറ്റ് ഫീലിംഗ് തോന്നാറുണ്ട്. അതായത് ഒരു അച്ഛനായില്ലല്ലോ, അല്ലെങ്കിൽ നിനക്ക് അച്ഛനാവാമായിരുന്നു എന്നുള്ളൊരു പതുക്കെ പതുക്കെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു തോന്നലുകൾ വന്ന് വരാറുണ്ട്. അതിപ്പോൾ ഒരു അച്ഛൻ പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുന്നത് കാണുമ്പോൾ നിനക്കും ഇതുപോലെ പറയാമായിരുന്നില്ലേ, അങ്ങനെ ഒരു ഉള്ളിൽ ഭയങ്കര ശക്തമായിട്ടുള്ളൊരു പ്രചോദനം ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ വീണ്ടും നമ്മുടെ കൂട്ടുകാരായിട്ടൊക്കെ ഇടപെട്ട് കഴിയുമ്പോൾ പിന്നീട് ആ ഒരു തോന്നൽ പതുക്കെ മങ്ങും. അങ്ങനെ ഒരു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കോളേജിൻ്റെ ഒരു തേർഡ് ഇയർ കഴിഞ്ഞ് ഒരു അവസരത്തിൽ ഒരു ധ്യാനം ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലാണ് ഞങ്ങളുടെ കോളേജ് അന്ന് ഞങ്ങളെ ധ്യാനത്തിന് വിട്ടത്. അപ്പോൾ ആ സമയത്തൊക്കെ രാത്രികളിൽ ഞാനൊരു മാതാവിൻ്റെ ഗ്രോട്ടയുടെ മുമ്പിൽ പോയിരുന്നിട്ട് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് അന്ന് എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ചിലവരൊക്കെ ഇതൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഞാൻ ആരോടും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല. ഉള്ളിൽ പക്ഷേ ശക്തമായിട്ട് അച്ഛനാവുമായിരുന്നു എന്നുള്ളൊരു ഫീലിങ്ങും ആ ഒരു ഇഷ്ടവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ പതുക്കെ പതുക്കെ തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന ആ കോളേജിൻ്റെ ഒരു ഇടയിൽ നമ്മുടെ സന്തോഷങ്ങൾക്കിടയിൽ അത് നമ്മൾ പോണത് റൂട്ട് ശരിയല്ലല്ലോ എന്നൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. കാരണം കോളേജിലാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മൾ എൻജോയ് ചെയ്യും. ഇതിനിടയിൽ നമുക്ക് ഒരാളോടൊക്കെ ഇഷ്ടം തോന്നാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഒരാളോട് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയ അവസരത്തിൽ നമുക്കിത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ പലപ്പോഴും ഉള്ളിൽ വന്നിട്ടുണ്ട്. ആ റൂട്ട് പോകണോ ഈ റൂട്ട് പോകണോ. അപ്പോൾ ഞാനങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ പറയും, ദൈവമേ ഇത് ഞാൻ പോണ റൂട്ട് ശരി തന്നെയാണോ എന്ന് എനിക്ക് പലപ്പോഴും ഭയങ്കര കൺഫ്യൂഷൻ വരുമ്പോൾ ഞാൻ പറയും, ദൈവമേ നീ എന്നെ ശരിക്കും ഞാൻ എത്തേണ്ടടുത്ത് തന്നെ എത്തിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ കോളേജ് എൻ്റെ പഠനം 2017 ഞാൻ പൂർത്തിയാക്കാനായിട്ട് ഇരിക്കുന്ന അവസരത്തിലാണ് അപ്പച്ചന് അറ്റാക്ക് വരുന്നത്. അപ്പച്ചന് അറ്റാക്ക് വന്ന് അപ്പച്ചൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു സാധ്യത ആ സമയത്ത് നഷ്ടപ്പെടാണ്. കാരണം എനിക്ക് അപ്പച്ചന് ആ സമയത്ത് ഡോക്ടർമാർ പറയുമല്ലോ, നമ്മൾ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്. അപ്പോൾ നോ അങ്ങനെ പറയണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിലെ ഒരു ടെൻഷനാണ്. കാരണം ഞാൻ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങനെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടെന്ന്. പക്ഷേ അമ്മച്ചിക്ക് അറിയാമായിരുന്നു എനിക്കുള്ളിൽ ആഗ്രഹമുണ്ടെന്ന്. അമ്മയ്ക്ക് നല്ലവണ്ണം അറിയാം. അമ്മ അത് 10ാം ക്ലാസ്സിൽ അമ്മ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അമ്മ അതിനെ ഇങ്ങനെ പറയാതെ ഇങ്ങനെ ഉള്ളിൽ കൊണ്ടു നടക്കായിരുന്നു. അപ്പോൾ അമ്മ ഒരിക്കലും ഇങ്ങനെ കുമ്പസാരിക്കാൻ വേണ്ടി ഒരു അച്ഛൻ്റെ അടുത്ത്, ഇത് എന്നോട് അമ്മ വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഞാൻ അച്ഛനതിന് പോയതിന് ശേഷം എന്നോട് പറഞ്ഞാണ്, അമ്മച്ചി ഇത് ചെറുപ്പത്തിൽ ഞങ്ങൾ രണ്ടുപേർക്കും ഇത്തിരി കുറുമ്പുകളൊക്കെ ഉണ്ടായിരുന്ന അവസരത്തിൽ മറിയം ത്രേസ്യയുടെ കബറിടത്തിൽ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അവിടെ അമ്മച്ചി കുമ്പസാരിക്കുന്ന അവസരത്തിൽ അച്ഛൻ എന്നോട് ഇങ്ങനെ രണ്ടുപേർക്കും കുറുമ്പുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, ഒരാളെന്നാ സെമിനാരിക്ക് വിട്ടാൽ പോരേന്ന് ഇങ്ങനെ അച്ഛൻ തമാശയ്ക്ക് ചോദിച്ചായിരുന്നു. അപ്പം അമ്മ അന്ന് വലിയ കാര്യത്തിൽ ഓക്കെയൊക്കെ പറഞ്ഞ് പോകുന്ന ആളാണ്. പക്ഷേ അത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ ആൾ പറഞ്ഞു +2 കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന അവസരത്തിൽ അപ്പച്ചൻ അറ്റാക്ക് ആയതുകൊണ്ട് എനിക്ക് വീട്ടിൽ പറയാനായിട്ട് പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു. അപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മളൊരു ജോലിക്കുള്ള ഒരു സാധ്യതയിലേക്ക് കയറാൻ വേണ്ടിയാണ് ഞാൻ പരിശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു സീഡാക്ക് എന്ന് പറഞ്ഞ് ബാംഗ്ലൂർ ഒരു കോഴ്സ് ഉണ്ട്. അതൊരു 6 മാസത്തെ കോഴ്സാണ്. അത് നമ്മൾ നോർമലി ആ ഒരു 6 മാസത്തെ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് അവർ തന്നെ പ്ലേസ്മെൻറ്റ് ആക്കി തരുന്ന രീതിയാണ്. അപ്പോൾ ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു 3 പേര് ഞങ്ങളുടെ എൻ്റെ ബാച്ചിൽ നിന്ന് ഞങ്ങൾ 3 പേര് എൻട്രൻസ് എക്സാം എഴുതി, ഞങ്ങൾക്ക് 3 പേർക്കും കിട്ടി. അപ്പോൾ അതിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി ഒരു 2 മാസത്തെ സമയം ഉണ്ടായിരുന്നു കയറാനായിട്ട്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
കോളേജിൻ്റെ ഈ പഠനങ്ങളൊക്കെ പൂർത്തിയാക്കി ഞാൻ ഈ ദൈവവിളിയെ പറ്റി ഉള്ളിലിങ്ങനെ ചിന്തകളുണ്ട് എൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാനിത് എങ്ങനെ തീരുമാനിക്കും, എങ്ങനെ ഉറപ്പിക്കും എന്നുള്ളൊരു ചിന്തകളിലൂടെ ഒരു കൺഫ്യൂഷനോടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അപ്പച്ചൻ്റെ അറ്റാക്കൊക്കെ വലിയൊരു പ്രതിസന്ധിയായിട്ട് മുന്നിൽ വരാണ്. അപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ബാംഗ്ലൂർക്ക് ഒരു മാസത്തേക്ക് വെറുതെ ഒരു യാത്ര പോലെ, ഒരു ട്രിപ്പ് പോലെ, എന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം, ഈ കോഴ്സ് ചേരാൻ 2 മാസം സമയമുണ്ടല്ലോ, വെറുതെ ബാംഗ്ലൂർക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 4 പേര് ഒരുമിച്ച് ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയിട്ട് അവിടെ ഒരു PGയിൽ എന്താ പറയുക ഒരു റൂമൊക്കെ എടുത്ത് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു മാസക്കാലം ഞങ്ങൾ അവിടെ താമസിക്കുന്നതിനിടയിൽ കൂട്ടുകാരനൊരുത്തിന് ഒരു വയറിന് ചെറിയ കുറച്ച് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് അവൻ തിരിച്ചു പോന്നു. ബാക്കിയുള്ള 2 പേർക്കും വീട്ടിലെ ആവശ്യങ്ങൾ വന്നപ്പോൾ അവരും പതുക്കെ തിരിച്ചു പോയി, പിന്നീട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കസിൻസ് അവിടെ ബാംഗ്ലൂരുണ്ട്, അപ്പം ഞാൻ അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പം അങ്ങനെ അവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്ന അവസരത്തിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ചെറുപ്പം മുതൽ ഈ മദർ തെരേസ ഭയങ്കര ഒരു എൻ്റെ ഉള്ളിലെ ഒരു എന്നെ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ ഈ ബാംഗ്ലൂരിൻ്റെ ഈ PG ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു റൺവേ ഉണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നടന്നു പോയി നമ്മൾ ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് വേണം ബസ് കയറുന്ന സ്റ്റോപ്പിലേക്ക് എത്താൻ. അപ്പോൾ ഈ എപ്പോഴും ഞാൻ ഈ ഓവർ ബ്രിഡ്ജിന് മുകളിൽ കൂടെ നടന്നു പോകുന്ന അവസരങ്ങളിലൊക്കെ ഈ വഴിയിലിരിക്കുന്ന അവിടെ കുറത്തിരി പേര് ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് നിനക്ക് ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള ശക്തമായ പ്രചോദനം ഉള്ളിൽ വരാറുണ്ട്. പക്ഷേ നമുക്കൊരു നാണക്കേടാണ് ശരിക്കും അവരുടെ അടുത്തേക്ക് പോകാൻ, സംസാരിക്കാൻ, അവരോട് മിണ്ടാൻ നമുക്കൊരു ഇൻഹിബിഷൻ ഉണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇവരൊരു ഫ്രോഡുകളല്ല, പറ്റിക്കാനിരിക്കുന്നതാണ്, അങ്ങനത്തെ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരും. പക്ഷേ ഇതേ സമയം തന്നെ നമ്മൾ ഇവരെ കരുതണം എന്നുള്ളൊരു ചിന്ത ഇപ്പുറത്തും എൻ്റെ ഉള്ളിൽ തോന്നാറുണ്ട്. പക്ഷേ എനിക്കൊരു ആ ഒരു നട്ട്ഷെല്ല് പൊട്ടിക്കാൻ, നമ്മളിപ്പോൾ ഇങ്ങനെ പഠിച്ചിറങ്ങിയൊരു വിദ്യാർത്ഥി, നമ്മൾ നല്ല ഡ്രസ്സിലൊക്കെ നടക്കുന്നു, പക്ഷെ അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് ആ ഒരു നട്ട്ഷെല്ല് പൊട്ടിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഫാമിലി, നമ്മുടെ കാര്യങ്ങൾ, അത് ആ ഒരു നട്ട്ഷെല്ല് എനിക്ക് ഒരിക്കലും പൊട്ടിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ശരിക്കും ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഈ ഇങ്ങനത്തെ ഒരു ചിന്ത, ഇവരെ നമ്മൾ സഹായിക്കണം. കാരണം എൻ്റെ ഉള്ളിൽ മദർ തെരേസ അത്രയും സ്വാധീനം ചെറുപ്പം മുതൽ ചെലുത്തിയിട്ടുണ്ട്. എനിക്ക് മദർ തെരേസ ഭയങ്കര പ്രാർത്ഥിക്കുന്ന ഒരു രീതിയും എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി അങ്ങനെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അറിഞ്ഞത് അവരുടെ മോള് ട്രെയിന് തിരിച്ച് നാട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് 2 ദിവസം ഒന്ന് വീട്ടിൽ, ശനി ഞായർ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരാമെന്ന് ആഗ്രഹിച്ച് ഞാൻ നാട്ടിലേക്ക് വരാൻ വേണ്ടി പോരുന്നൊരു സമയമാണ്. പക്ഷെ അന്ന് രാത്രി എൻ്റെ ഉള്ളിൽ ഒരു സ്വപ്നം ഞാൻ കാണുന്നുണ്ട്. ആ സ്വപ്നം ഇങ്ങനെയാണ്, അതായത് എൻ്റെ നാവ് മുറിഞ്ഞു പോകുന്നൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു എന്താണ് സംഭവം എന്ന്. സംഭവം വേറെ ഒന്നല്ലായിരുന്നു, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിൽ ഞാനും എൻ്റെ ചേട്ടനും കൂടി ഇങ്ങനെ ഓടി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് കരിങ്കല്ലിൻ്റെ ഒരു വഴിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് കമന്നടിച്ച് വീഴുകയും എൻ്റെ നാക്ക് പോയിട്ട് കരിങ്കല്ലും അടിച്ച് നാവ് ശരിക്കും ഫുള്ളി ഇങ്ങനെ വിണ്ട് കീറി ശരിക്കും ഇങ്ങനെ പൊളിഞ്ഞ് പോയെന്നൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ബോധം ഒന്നും ഞാൻ ഓർമ്മ പെട്ടെന്ന് പെട്ടെന്ന് പോയി എൻ്റെ. എന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ എത്തുന്നതൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അന്ന് സ്റ്റിച്ച് ചെയ്ത് കുറേ നാൾ സംസാരിക്കാൻ പറ്റാതിരുന്നതൊക്കെ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ചെറുപ്പം മുതൽ ഈ പ്രസംഗം പറയാനായിട്ട് ഭയങ്കര നല്ലൊരു കഴിവ് ദൈവം തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നൊക്കെ ഉപജില്ലാ കലോത്സവങ്ങളിൽ മത്സരിക്കാനും മോണാക്റ്റിൽ പങ്കെടുക്കാനും അങ്ങനെയൊക്കെ ടീച്ചേഴ്സ് നമ്മളെ ട്രെയിൻ ചെയ്ത് വിടുമായിരുന്നു. അപ്പോൾ ഈ കഴിവുകളൊക്കെ ഈ നാവ് ഇങ്ങനെ ഒരു അപകടം പറ്റിയതിന് ശേഷവും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ അന്നത്തെ ഈ ഒരു സ്വപ്നം കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ശരിക്കും എനിക്കൊരു തോന്നൽ വന്നു. കാരണം ദൈവം എന്നെ കൊണ്ട് എന്തിനോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അല്ലാതെ ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെ അത്രയും നാളുകൾ കഴിഞ്ഞൊരു സംഭവം വീണ്ടും ഒരു സ്വപ്നമായിട്ട് എൻ്റെ ഉള്ളിൽ വരില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രിയത്തെ സ്വപ്നം കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് എത്തി ഞാൻ വീട്ടിലെത്തി വെറുതെ ഇരിക്കുകയാണ്. ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോയി വെറുതെ ഇരിക്കുന്ന അവസരത്തിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു യൂത്ത്, അവൻ വെറുതെ വീട്ടിലേക്ക് എൻ്റെ ചേട്ടനെ അന്വേഷിച്ച് വന്നതാണ്. ചേട്ടനെ ധ്യാനം കൂടാനായിട്ട് അവിടെ ഒരു വൺ ഡേ യൂത്തിൻ്റെ ധ്യാനം നടക്കുന്നുണ്ട്, ധ്യാനമല്ല ക്യാമ്പ് നടക്കുന്നുണ്ട്, ഫാക്സിൽ വരാനായിട്ട് ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വെറുതെ വന്നതാണ്. ഞാൻ ആളെ അവിചാരിതമായിട്ട് കണ്ടു. ഞാൻ പറഞ്ഞു ഞാൻ തിങ്കളാഴ്ച പോകാനിരിക്കുകയാണ്, പക്ഷെ ഞാൻ വെറുതെ വരാമെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ ഒരു വൺ ഡേ യൂത്ത് ക്യാമ്പിൽ ഇങ്ങനെ പങ്കെടുത്തു. ഞാൻ യൂത്ത് ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ എല്ലാവരും അന്നത്തെ ചർച്ചയിൽ ഒരു ചർച്ചയാണ്, കോമൺ ചർച്ചയാണ്. അപ്പോൾ കോമൺ ചർച്ചയിൽ ഇങ്ങനെ ഒരു ആൾ ഇങ്ങനെ ഒരച്ഛൻ വന്നിട്ടുണ്ട്, ഇരിക്കുന്നുണ്ട്. അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇത്ര പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അച്ഛനാവാനായിട്ട് ആരെങ്കിലുമൊക്കെ വരുമോ എന്നുള്ളൊരു ഇതിൽ അച്ഛനോട് ചോദിച്ചു. അപ്പോൾ അച്ഛൻ അന്ന് റിപ്ലൈ കൊടുത്തു, ഇങ്ങനെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ഇത് ചിന്ത അന്ന് അച്ഛൻ പങ്കുവെക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീട്ടിലെത്തുന്നത് ഒരു ഉച്ച സമയത്താണ്. ഉച്ച സമയത്ത് എത്തി വീട്ടിൽ പറയാൻ എനിക്കൊരു ടെൻഷനുണ്ട്, പേടിയുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ അപ്പച്ചൻ അറ്റാക്ക് കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. ഞാൻ പതുക്കെ അമ്മയോട് ഈ ഒരു കാര്യം പതുക്കെ ഒന്ന് അവതരിപ്പിക്കുന്നുണ്ട്. രാത്രി, അതായത് ഉച്ചയ്ക്ക് എത്തി ഞാനിങ്ങനെ പതുങ്ങി പതുങ്ങി നിന്ന് നിന്ന് രാത്രിയിലാണ് ഈ കാര്യം പറയണത്. 10 മണി നേരത്താണ് പറയുന്നത്. അമ്മച്ചി കേട്ട വിഷമം തന്നെ അമ്മച്ചി ഭയങ്കര വിഷമമായി പോയി. കാരണം അമ്മയും അപ്പനൊക്കെ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. കാരണം ആ കോഴ്സ് കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കും, അങ്ങനെ ഒത്തിരിയേറെ സ്വപ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം പെട്ടെന്നൊരു നിമിഷം ഒരു രാത്രിയിൽ കേട്ടപ്പോൾ അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് അമ്മച്ചിക്ക് പെട്ടെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മച്ചി പെട്ടെന്ന് വിഷമിച്ച് കരഞ്ഞ് അപ്പം തന്നെ അമ്മച്ചിയുടെ ആങ്ങളമാരെ ഫോൺ വിളിച്ചു. അപ്പോൾ ഞാൻ കാണുന്നത് 10:30 11 മണിയാണ് നേരമാണ്. ആ നേരത്തെ എൻ്റെ വീട്ടിലേക്ക് അമ്മയുടെ രണ്ട് ആങ്ങളമാർ ഓടിയെത്തുന്നതാണ്. എന്നിട്ട് എന്നോട് കുറേ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത് നിരത്തി. അതായത് നീ എന്തിനാ ഇപ്പം അച്ഛനാകാൻ പോണേ, നീ എന്നോട് ഒരു അങ്കിള് ചോദിച്ചു, അമ്മയുടെ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്കൊരു നല്ല ജോലി കിട്ടി നല്ല പൈസയൊക്കെ ആയി കഴിയുമ്പോൾ ആ പൈസ കൊണ്ട് നിനക്ക് ചാരിറ്റി ചെയ്യാലോ, ഏതെങ്കിലും പാവങ്ങളെ സഹായിക്കാം, അതിൽ കൂടുതൽ നിനക്ക് അവർ അച്ഛനായിട്ട് ചെയ്യാനായിട്ട് പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതായത് നിനക്ക് കുറേ കാര്യങ്ങൾ അത് പൈസ ഉപയോഗിച്ച് ചെയ്യാം, സഹായിക്കാം. വചനം കേൾക്കുമ്പോൾ വചനം പറയണമെന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ എപ്പോഴും ശക്തമായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഓരോ ഈ പാവപ്പെട്ടവരെ കാണുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴും ഇങ്ങനെ ഉള്ളിൽ, നമ്മൾക്ക് ഉള്ളിൽ ആരും പറയേണ്ട കാര്യമില്ല, ഉള്ളിൽ നിന്നൊരു ശക്തമായിട്ടൊരു പ്രചോദനം വരുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ തിരിച്ച് ഞാൻ രാത്രിയിൽ നിന്ന് ചിന്തിച്ചിരുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചത് 60 പേരാണ്. ഈ 60 പേരിൽ എത്ര പേരുടെ ഉള്ളിൽ അച്ഛനാകണം എന്നുള്ളൊരു ആഗ്രഹം, അങ്ങനത്തെ ഒരു തിങ്കിങ് പോലും ആരെങ്കിലും ഉള്ളിലുണ്ടോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. ശരിക്കും അങ്ങനത്തെ ഒരു ചിന്ത ഒരാളുടെ ഉള്ളിൽ പോലും ഇല്ല. കാരണം അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിലില്ല. നമ്മൾ ഒരു ജോലി നേടണം അങ്ങനത്തെ ഒരു ചിന്തയാണ്. പക്ഷേ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ദൈവം എന്നെ ശക്തമായിട്ട് നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ എന്നെ ശക്തമായിട്ട് വിളിക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്ന നിമിഷങ്ങളുണ്ട്. അത് ഓരോ നമ്മളൊന്ന് പള്ളിയിൽ പോയിരിക്കും, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ധ്യാനം കൂടുമ്പോൾ നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് തമ്പുരാൻ വിളിക്കുന്ന ഓരോ സന്ദർഭങ്ങളും നമ്മളെ വഴി നടത്തുന്ന സന്ദർഭങ്ങളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ദൈവം തന്ന ഒരു പ്രചോദനം ഞാൻ മനസ്സിലാക്കുകയാണ്. അതായത് ആ ഒരു എൻ്റെ ബാച്ചിൽ ആർക്കും ഇല്ലാത്ത കർത്താവിനോടുള്ള ഒരു തീക്ഷ്ണത, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഞാൻ തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ബന്ധുക്കളോട് ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. അതായത് എനിക്ക് പൂർണ്ണമായിട്ട് എന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു അച്ഛനായ മാത്രം. നിങ്ങൾ പറയുന്നത് പോലെ ഒരു ജോലി ചെയ്ത് ശരിയാണ്, ജോലി ചെയ്ത് പൈസ കിട്ടും, പക്ഷെ എനിക്ക് എത്ര പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും? ഞാൻ വല്യപ്പച്ചനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, വല്യപ്പച്ചന് ഗവൺമെൻറ് ജോലിയാണ്, എത്ര രൂപ പാവങ്ങൾക്ക് വേണ്ടി ഒരു മാസം മാറ്റി വയ്ക്കാൻ പറ്റും? ഫുൾ എമൗണ്ട് മാറ്റി വയ്ക്കാൻ പറ്റുമോ? ഇല്ല. അതായത് നമുക്ക് നമ്മുടെ പൂർണ്ണമായിട്ടൊരു ശുശ്രൂഷ, ഒരു സമയം മൊത്തം നമുക്ക് ഒരിക്കലും വൈദിക ജീവിതത്തിലല്ലാതെ മറ്റൊരാൾക്ക് മറ്റൊരു ജീവിതത്തിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല കർത്താവിന്. അപ്പോൾ ഒരു പൂർണ്ണമായിട്ടും എൻ്റെ ജീവിതം കർത്താവിന് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഈ പള്ളിയും പള്ളിയോടും ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. അത് നമുക്ക് ആരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ കോളേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബോയ്സ് മാത്രം ഒരുമിച്ച് ഗോവയിലൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ട്. ശരിയാണ്, ഒരു ഇൻസ്റ്റൻറ്റിൽ നമുക്കൊരു സന്തോഷമുണ്ട്, നമ്മൾ അടിച്ചു പൊളിക്കുന്നു, ആഘോഷിക്കുന്നു. പക്ഷെ ആ സമയങ്ങളിൽ കിട്ടുന്ന സന്തോഷങ്ങൾക്കപ്പുറത്ത് കർത്താവിനോട് കൂടെ ആയിരിക്കുമ്പോൾ ലഭിച്ച ഒരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. ആ രണ്ട് സന്തോഷം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു തട്ട് കർത്താവിൻ്റെ കൂടെ ആയിരുന്ന സന്തോഷമായിരുന്നു കയറി നിന്നത്. അത് എനിക്കൊരു ആർക്കും നമുക്ക് ആരോടും പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല നമ്മൾ അനുഭവിച്ച ആ ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ വീട്ടിൽ പറഞ്ഞു. ആദ്യം അമ്മ, പക്ഷേ ഞാൻ കർത്താവിനോട് ഈ സമയങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചൊരു കാര്യം ഇതാണ്, അപ്പച്ചനും അമ്മച്ചിയും ഒത്തിരിയേറെ സ്വപ്നം കണ്ടാണ് എന്നെ വളർത്തിയത്. അതുകൊണ്ട് അവർ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി മാത്രമേ ഞാൻ ഈ ഒരു വൈദിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നുള്ളൊരു ഉറപ്പ് കർത്താവിന് കൊടുത്തിരുന്നു. അതുകൊണ്ട് അത് നീ ശരിയാക്കി തരണമെന്ന് ഞാൻ കർത്താവിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പച്ചനോട് പറഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു അവൻ്റെ ഇഷ്ടത്തിന് പൊക്കോട്ടെ എന്നാണ് അപ്പച്ചൻ മറുപടി തന്നത്. അമ്മച്ചി പോണ്ട എന്ന് പറഞ്ഞില്ലേ, അമ്മച്ചി കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പതുക്കെ ഞാൻ വികാരിച്ചനെ കണ്ട് കാര്യം അവതരിപ്പിക്കുമ്പോൾ മറ്റൊരു പ്രതിസന്ധി വന്നു. വേറെ മറ്റൊന്നല്ല, സെമിനാരിക്ക് ആ വർഷം എടുക്കേണ്ട ക്യാമ്പൊക്കെ കഴിഞ്ഞു, ക്യാമ്പുകൾ അവസാനിച്ചു, സെമിനാരി പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കാരണം ഞാൻ ജൂൺ ലാസ്റ്റിലാണ് വീട്ടിൽ ഈ ഒരു കാര്യം പറയുന്നത്. ജൂൺ ആരംഭത്തിൽ തന്നെ ഈ ക്ലാസ്സുകളൊക്കെ സെമിനാരി ഫോർമേഷൻ എല്ലാ കുട്ടികളും എടുത്ത് ഫോർമേഷൻ ആരംഭിച്ചു. അപ്പോൾ വികാരിച്ചൻ പറഞ്ഞു, ഈ വർഷം സെമിനാരി ചേരാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പം അതിനുള്ളിൽ വീണ്ടും ഒരു പ്രതിസന്ധി, കർത്താവേ ഇത് തടസ്സമാണോ, ഇനി ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല എന്നൊരു ചോദ്യം വരെ എൻ്റെ ഉള്ളിൽ വന്നിരുന്നു. ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചു, ദൈവമേ നീ ആണ് ഇത് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത തന്നതെങ്കിൽ ഇത് പെട്ടെന്ന് നീ തന്നെ ശരിയാക്കണമെന്ന് ഞാൻ വന്ന് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചത് എനിക്ക് ഓർക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ രൂപതയിൽ നിന്ന് കോൾ വന്നു, പിതാവിനെ വന്ന് കാണാനായിട്ട്. അങ്ങനെ പെട്ടെന്നായിരുന്നു സെമിനാരിലേക്ക് പ്രവേശനം എൻ്റെ നടക്കുന്നത്. എല്ലാവരും ജൂൺ മാസത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ സെമിനാരിൽ പ്രവേശിച്ചത് ജൂലൈ 31-നാണ്. അതും ഒരു ക്യാമ്പും കൂടാതെ, രൂപതയിൽ ആദ്യമായിട്ട് 2 ക്യാമ്പുകളും കൂടാതെ പ്രത്യേകമായിട്ട് സെമിനാരിലേക്ക് പരിശീലനം ആരംഭിച്ചതിന് ശേഷം പ്രവേശിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ദൈവവിളിയുടെ പാത ആരംഭിച്ചത്. 2017 ജൂലൈ 31-നാണ് ഞാൻ സെമിനാരിയിലേക്ക് പ്രവേശിക്കുന്നത്. സെമിനാരിയുടെ പരിശീലനം 7.5 വർഷങ്ങൾ പൂർത്തിയാക്കിയിട്ടാണ് ഞാനിപ്പോൾ വൈദികനായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുക. എൻ്റെ ആദ്യത്തെ വർഷം സെൻറ്റ് പോൾ മൈനർ സെമിനാരി ആയിരുന്നു, ഇരിങ്ങാലക്കുടയിലായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ വർഷം ഞാൻ പൂർത്തിയാക്കിയത് തിരുഹൃദയ ഭവനം സെമിനാരി ആളൂരിലായിരുന്നു. പിന്നീട് പിതാവ് ഫിലോസഫി പഠിക്കാനായിട്ട്, തത്വശാസ്ത്രം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വടവാതൂർ സെമിനാരിയിലേക്കാണ് എന്നെ അയച്ചത്. അതിനുശേഷം എൻ്റെ തിയോളജി പഠനം ഞാൻ പൂർത്തിയാക്കിയത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരി കുന്നോത്താണ്. അവിടെ നിന്ന് BTHൽ ഫസ്റ്റ് റാങ്കോട് കൂടി തന്നെയാണ് ഞാൻ പൂർത്തിയാക്കിയത്. അത് ദൈവം അനുവദിച്ച വലിയൊരു കൃപയാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ചെറുപ്പത്തിലെ ദൈവം ആ പഠിക്കാനുള്ളൊരു കഴിവ് നൽകിയത് പിന്നീട് തിയോളജി പഠന കാലഘട്ടത്തിൽ എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ 2024 ഡിസംബർ 30-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ചു. ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ പൗരോഹിത്യത്തിൻ്റെ ആ വലിയൊരു ദാനം സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പിന്നിട്ട വഴികളിലേക്ക് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ എവിടെയൊക്കെ കർത്താവിൽ നിന്ന് എത്രയൊക്കെ അകന്ന് നമ്മൾ മാറിപ്പോയാലും കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെവിടെ പോയാലും കർത്താവ് പിടിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുവരും. കാരണം കർത്താവിന് നമ്മളെ കൊണ്ടൊരു ആവശ്യമുണ്ട്. കർത്താവിന് എവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകേണ്ടതെന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് നമ്മളെങ്ങോട്ടൊക്കെ യോന പ്രവാചകൻ പല സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോയിട്ട് തിരിച്ച് വീണ്ടും വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മളെവിടേക്ക് പോയാലും കർത്താവ് എത്തിക്കേണ്ടടുത്ത് കർത്താവ് നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കും. അതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പം തിരിച്ചറിയുന്ന വലിയൊരു യാഥാർത്ഥ്യം.
പിന്നീട് ഈ പൗരോഹിത്യത്തിൻ്റെ ആദ്യ നാളുകളിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തീരുമാനമെടുക്കുന്നതിൽ അമ്മേനെ അറിയിക്കുമ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു വിഷമമുണ്ടെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഈ ഒരു ദുഃഖം അമ്മയുടെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ കുടുംബാംഗങ്ങൾക്കിടയിലും എല്ലാം ഇത് വലിയൊരു സന്തോഷമായിട്ട് പിന്നീട് മാറി. അതാണ് ഞാൻ പിന്നീട് കാണാൻ സാധിച്ചത്. അച്ഛൻ്റെ അമ്മ എന്ന് പലരും വിളിക്കുമ്പോൾ അമ്മ അതൊരു അഭിമാനത്തോടെ കാണുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 3 മക്കളുണ്ട്, ഈ 3 മക്കൾ അച്ഛനാകാൻ പോകാനായിട്ട് ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചില അമ്മമാർ എൻ്റെ അമ്മയോട് വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇപ്പം പറയുന്നൊരു കാര്യമുണ്ട്, അത് കർത്താവ് വിളിക്കാതെ ആർക്കും പോകാൻ പറ്റില്ല എന്ന് അമ്മ ഇപ്പം സന്തോഷത്തോടെ പറയും. അമ്മ ഇപ്പോൾ ഒത്തിരിയേറെ അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. കാരണം അമ്മയുടെ ഒരു മോൻ വൈദികനായി തീർന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണെന്ന് ഞാനിപ്പോൾ സന്തോഷത്തോടെ ഓർക്കാണ്. അതുപോലെ എൻ്റെ ബന്ധുക്കളായാലും എല്ലാവരും അന്ന് എന്നോട് ചോദിച്ചവരൊക്കെ ഇന്ന് എൻ്റെ പട്ടദിനത്തിൻ്റെ തിരുക്കർമ്മങ്ങളൊക്കെ അവർ കണ്ണീർ നീരോടുകൂടി പ്രാർത്ഥിച്ചതൊക്കെ എന്നോട് ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്. അവരൊത്തിരിയേറെ സന്തോഷത്തിലും അഭിമാനിക്കുന്നുണ്ട്. ബെൽഫിൻ അച്ഛൻ എന്നൊക്കെ പറഞ്ഞവരെ ഇപ്പോൾ അഭിമാനത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കുള്ളിലുള്ള അന്നത്തെ സംശയങ്ങളൊക്കെ ഇന്ന് നീങ്ങി അവരൊത്തിരിയേറെ സന്തോഷിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരു വൈദികനുണ്ടായതിനെ പറ്റി അവർ ഇപ്പോൾ അവർക്കറിയാം. അവരുടെ ജീവിതങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒരാൾ അവർക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്. അപ്പം എൻ്റെ ഒരു വിളിയെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, മദർ തെരേസ എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യമാണ് ഞാൻ തിരഞ്ഞെടുത്തത്. മദർ തെരേസയും മറ്റുള്ളവരെ ശുശ്രൂഷിച്ച ഒരു വ്യക്തിയാണ്. തൻ്റെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തിയാണ്. ഞാനും പൗരോഹിത്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ചിന്ത അത് തന്നെയാണ്. എൻ്റെ സമയം, എൻ്റെ ആരോഗ്യം എല്ലാം കർത്താവിന് വേണ്ടി, അത് കർത്താവിൻ്റെ ജനത്തിന് വേണ്ടി ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെലവഴിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു വചനം എൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ രൂപതയുടെ അധ്യക്ഷൻ ഏൽപ്പിച്ചു തരുന്ന ഇടവക ജനത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ശുശ്രൂഷിക്കാനായിട്ട് ഇറങ്ങാനായിട്ടുള്ള ആ ഒരു മനസ്സ് എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. തുടർന്നും പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർക്കാം. നന്ദി.
യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ. യേശുവേ, നിന്നെ എൻ്റെ നാഥനായി സ്വീകരിക്കുന്നു ഞാനിതാ. ജീവിതത്തിൻ്റെ കർത്താവായങ്ങ് ഏറ്റുചൊല്ലുന്നു ഞാൻ മുതാ.